എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം നമ്മുടെ ADHYATHMIKAM സംശയ നിവാരണം എന്ന് പറയുന്ന വാട്സപ്പ് കൂട്ടായ്മയിൽ ഒരു പ്രധാനമായിട്ടൊരു വ്യക്തി ഒരു സംശയം ചോദിച്ചു. നിരവധി സംശയങ്ങൾ ചോദിക്കാവുന്ന ഒരു വേദിയാണ്. ഏത് സംശയം ചോദിച്ചാലും അവിടെ മറുപടി കൊടുക്കുന്ന ഒരു വേദി. അപ്പോൾ ആ വേദിയിലാണ് ഒരാളൊരു സംശയം ചോദിച്ചത്. അപ്പോൾ സംശയം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇത് നിരവധി ആൾക്കാർക്ക് ഉണ്ടാകുന്നൊരു സംശയമാണ്, അതുകൊണ്ട് തന്നെ ഇത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് തോന്നി. അതാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് വരാൻ കാരണം. ആ സംശയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടുകളിൽ പൂജാമുറി, ഇനി പൂജാമുറി അല്ലെങ്കിൽ നമ്മൾ നിലവിളക്ക് കൊളുത്തുന്നൊരു സമ്പ്രദായം ഉണ്ടല്ലോ. ഈ നിലവിളക്ക് കൊളുത്തുന്നതിനടുത്തായിട്ട് നമ്മൾ നമ്മുടെ ഇഷ്ടദേവൻ്റെ ഒരു ഫോട്ടോ വെക്കാറുണ്ട്. അത് ദേവതയാവാം, ദേവനാവാം. ചിലപ്പോൾ പൂജാമുറിയാണെങ്കിൽ പൂജാമുറിയിൽ ചിലപ്പോൾ ശ്രീകൃഷ്ണൻ്റേതോ അല്ലെങ്കിൽ ശിവൻ്റെതോ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ പ്രതിമകൾ വെക്കാറുണ്ട്. അത് ചിലപ്പോൾ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ആവാം, കളിമണ്ണിൻ്റെതാവാം, തടിയുടേതാവാം, അങ്ങനെ പലതരത്തിലുള്ളതായിരിക്കാം. അപ്പോൾ ഇതൊക്കെ നമ്മളവിടെ വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു അവസരത്തിൽ ഇതിന് കേടുപാട് സംഭവിച്ചിരിക്കട്ടെ, ഇതിന് മാത്രമല്ല കേട്ടോ, അവിടെയുള്ള കിണ്ടി ഉണ്ടാവാം, നിലവിളക്കുണ്ടാവാം, അങ്ങനെയല്ല കൈമണി ഉണ്ടാവാം, ഇങ്ങനെ എന്തെങ്കിലും ഇതിന് ഒരു കേടുപാട് സംഭവിച്ചു, എന്താണ് ചെയ്യേണ്ടത്? ഇത് നിരവധി ആൾക്കാർക്ക് ഉണ്ടാകുന്ന സംശയമാണ്. അപ്പോൾ ഞങ്ങളൊക്കെ പലരും ചെയ്യുന്നത് കണ്ടത് എന്താണെന്നറിയോ? ഈ വീടുകളിൽ അവരുടെ കൃഷ്ണ വിഗ്രഹമോ അല്ലെങ്കിൽ ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ഒരു പൊട്ടലോ ഉടയലോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർ ചില ആൾക്കാരത് അവിടെ തന്നെ വെച്ച് പൂജിക്കുന്ന കാണാം. എന്നാൽ ചില ആൾക്കാർ ഇത് വളരെ വൃത്തികേടായി തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു അപാകതയായി തോന്നുന്നുണ്ടെങ്കിൽ അതൊരു ദോഷമാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് അതിനെ എടുത്ത് വീടിൻ്റെ വെളിയിൽ അല്ലെങ്കിൽ വീടിൻ്റെ തന്നെ ഉള്ളിൽ മറ്റെവിടെയെങ്കിലും വെക്കും. ചിലപ്പോൾ ചില ആൾക്കാർ വീടിൻ്റെ തട്ടും പുറത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ആൾ പിന്നെ കട്ടിലിൻ്റെ അടിയിലോ ഒക്കെ കൊണ്ടുപോയി വെക്കാറുണ്ട് ചില ആൾക്കാർ. അതല്ല എങ്കിൽ ചെറിയ ആൾക്കാർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നേരെ ഈ വീടിൻ്റെ വെളിയിൽ ഏതെങ്കിലും മതിലിൻ്റെ സൈഡിലോ മരത്തിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ വീടിൻ്റെ തറയോട് ചേർന്നിട്ടോ എവിടെയെങ്കിലും ഇത് കൊണ്ടുപോയി നിക്ഷേപിക്കും. പണ്ടിലെ ആൾക്കാരൊക്കെ ഓട്ടുപാത്രങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഈ ശില കൊണ്ടുണ്ടാക്കിയ പിന്നെ വിഗ്രഹങ്ങളാവാം, തടി കൊണ്ടുണ്ടാക്കിയ വിഗ്രഹങ്ങളാവാം, ഇതൊക്കെയാണെങ്കിൽ ചിലപ്പോൾ തട്ടും പുറത്തും അവിടെയൊക്കെ കൊണ്ടുപോയി നിക്ഷേപിക്കും. അപ്പോൾ ഇത് ശരിയായ നടപടിയാണോ? യഥാർത്ഥത്തിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്. ഒരു കാര്യം ഞാൻ ആദ്യമേ പറയട്ടെ, ഇങ്ങനെ നമ്മൾ കാലാകാലങ്ങളായി പൂജിച്ചു വരുന്ന ഫോട്ടോകളോ വിഗ്രഹങ്ങൾക്കോ കേടുപാടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും വീടിൻ്റെ ഉള്ളിൽ വെക്കരുത്.
എന്തുകൊണ്ട് വെക്കാൻ പാടില്ല? പൂജാമുറിയിൽ തീരെ വെക്കാൻ പാടില്ല, വീടിൻ്റെ ഉള്ളിലും വെക്കാൻ പാടില്ല. എന്തുകൊണ്ട് പാടില്ല? ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഒരിക്കലും വിശ്വാസത്തിലെടുക്കണമെന്നില്ല. ഞാൻ പറയുന്ന കാര്യം നിങ്ങൾക്ക് യുക്തിപൂർവ്വം ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ സ്വീകരിക്കണ്ടൂ, ഇല്ലെങ്കിൽ തള്ളിക്കളയാം. അത് വിനോദ്ജി പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ച് നിങ്ങൾ ആരും സ്വീകരിക്കണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ബോധ്യം വേണം, ഇത് പറയുന്നത് ശരിയാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഏറ്റെടുക്കാവൂ. ഞാൻ എല്ലാ പ്രഭാഷണത്തിലും പറയും പോലെ യുക്തിക്ക് നിരക്കാത്ത കാര്യം സാക്ഷാൽ ബ്രഹ്മാവ് പറഞ്ഞാൽ പോലും നിങ്ങൾ സ്വീകരിക്കരുത് എന്നർത്ഥം. ഇനി എന്താണ് ഇതിന് പരിഹാരം, അല്ലെങ്കിൽ എന്താണ് ഇത് ചെയ്യേണ്ടത്, അതാണ് നോക്കേണ്ടത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല, അതാദ്യം പറയാം. എന്തുകൊണ്ടെന്നാൽ ഈ നമ്മൾ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി, അത് നമ്മൾ ഉദാഹരണം പറയാം, നമ്മുടെ അച്ഛനാവട്ടെ അമ്മയാവട്ടെ, അവരെ നമ്മൾ മാതൃകയാക്കുന്നതാന്നിരിക്കട്ടെ, അവരെ മാതൃകയാക്കുന്നുണ്ടെങ്കിൽ അവരുടെ നല്ല നല്ല ശീലങ്ങളൊക്കെ നമ്മൾ മാതൃകയാക്കും. അവർക്ക് നമ്മുടെ കാഴ്ചപ്പാടിൽ ഒരു കുറവും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ സമൂഹത്തിൽ ഉന്നതരാവണം, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും പ്രിയപ്പെട്ടവരാവണം, എന്നെ എല്ലാവരും സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു തരത്തിലുള്ള പോരായ്മയും ഉണ്ടാകാൻ പാടില്ല എന്നർത്ഥം. ആ പോരായ്മ ഉണ്ടെങ്കിൽ അവരതായിരിക്കും കാണുക. അതുപോലെ പൂജാമുറിയിൽ വെക്കുന്ന ആ വിഗ്രഹങ്ങൾക്കും ആ ഫോട്ടോകൾക്കും ഏതെങ്കിലും തരത്തിൽ പൊട്ടലോ കീറലോ ഉടഞ്ഞു പോയതോ ഒക്കെ ആണെന്നിരിക്കട്ടെ, ഒരു എന്തെങ്കിലും അപാകതയുണ്ട്, കേടുപാടുകളുണ്ടെങ്കിൽ ആ കേടുപാട് ആ വീട്ടിന് മൊത്തമായി ബാധിക്കും എന്നുള്ളതാണ് വിശ്വാസം. അവിടെ കീറലുണ്ട് അല്ലെങ്കിൽ ഉടയലുണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ തന്നെ പരിണത ഫലം ആ വീട്ടിലും അതിൻ്റെതായ ദോഷങ്ങൾ കാണിക്കും. കാരണം നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ പൂജിക്കുന്ന, നമ്മൾ മാതൃകയാക്കുന്ന ആ ഭഗവാന്റെ രൂപം അപകടാവസ്ഥയിലാണ് അല്ലെങ്കിൽ ദോഷ ദോഷമായിട്ടുള്ളതാണെങ്കിൽ അത് വീടിൻ്റെ പൂജാമുറിയിൽ വെച്ച് നമ്മൾ ആരാധിക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? വീടിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ കലഹങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവാം. ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടില്ല, അതോടൊപ്പം ദാരിദ്ര്യം ഉണ്ടാവാം, രോഗം ഉണ്ടാവാം, മറ്റു പല പ്രശ്നങ്ങളുണ്ടാവാം. കാരണം എന്താ? നമ്മൾ അങ്ങനെയുള്ളതാണ് പൂജിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസം നമുക്കിടയിലുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വസ്തുവിനെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ എവിടെയും വെക്കാൻ പാടില്ല. വീടിൻ്റെ ഉള്ളിൽ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ട് വെക്കുന്ന ആൾക്കാരുണ്ട്, തട്ടും പുറത്ത് കൊണ്ട് വെക്കുന്ന ആൾക്കാരുണ്ട്. ഇതൊന്നും ചെയ്യാൻ പാടില്ല. കാരണം എന്താ? ഇത്രയും കാലം പൂജിച്ചതിനെ ഒരു സുപ്രഭാതത്തിൽ എടുത്തിട്ട് നമ്മൾ മാറ്റിയിട്ട് ഇങ്ങനെ ഉപയോഗശൂന്യമായ രീതിയിൽ വലിച്ചെറിയുന്നത് അല്ലെങ്കിൽ മാറ്റിയിടുന്നത് ഏറ്റവും വലിയ ദോഷമാണ്. നിത്യവും നമ്മൾ അതിന് മുന്നിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതല്ലേ, ഒരു സുപ്രഭാതത്തിൽ അത് ചെയ്യാണ്ടിരിക്കുമ്പം എന്തൊരു വിഷമമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. പിന്നെ എന്താ ചെയ്യാറ്? വീടിന് വെളിയിൽ വെക്കാതെ വെച്ചാലോ? വീടിൻ്റെ വെളിയിൽ വെക്കുന്നത് തന്നെ പല ആൾക്കാരും ചെയ്തതെന്ന് വെച്ചാൽ, ഒന്നിക്കൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തറ വീടിൻ്റെ തറയോട് ചേർന്നിട്ട് പുറകു വശത്ത് എവിടെയും കൊണ്ടുവെക്കും, ഇല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി വെക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ മതിലിൻ്റെ സൈഡിൽ കൊണ്ടുവെക്കും. ഇങ്ങനെയാണ് ചെയ്യാറ് ചില ആൾക്കാർ. എല്ലാവരും എന്നല്ലേ, ചില ആൾക്കാർ ശ്രേഷ്ഠമായ രീതിയിൽ തന്നെ അത് കൈകാര്യം ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന അവസരത്തിൽ അത് ചെയ്യാൻ പാടില്ല. പകരം എന്താണ് ചെയ്യേണ്ടത് അതാ മനസ്സിലാക്കേണ്ടത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ, നമ്മൾ ആദ്യം ഈ ഫോട്ടോ ഉടഞ്ഞു പോയി, അല്ലെങ്കിൽ അതിൻ്റെ ഗ്ലാസ് പൊട്ടിയതാണ്, അല്ലെങ്കിൽ ചിത്രം കീറിയതാണ്, അല്ലെങ്കിൽ വിഗ്രഹത്തിൻ്റെ എവിടെയെങ്കിലും എടുക്കുന്ന സ്ഥലത്ത് വേക്ക് വശത്ത് അല്പം പൊട്ടിപ്പോയിട്ടുണ്ട്, അത് അഭംഗിയാണ്, ചെയ്യാൻ പാടില്ലാത്തതെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ആ വിഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ ആ ഫോട്ടോയുടെ ഇത് നമ്മൾ എടുക്കുക. എന്നിട്ട് അതിൻ്റെ ഗ്ലാസ് മാത്രമേ പൊട്ടിയതുള്ളെങ്കിൽ ആ ഗ്ലാസ് മാറ്റിയിട്ട് ലാമിനേഷൻ ചെയ്തിട്ട് വീണ്ടും വെക്കുക, അല്ലെങ്കിൽ ഫ്രെയിം ചെയ്തിട്ട് വീണ്ടും വെക്കുക. ഒരു തെറ്റുമില്ല. ഗ്ലാസ് മാറ്റുക, അതിൻ്റെ പിക്ചർ നല്ലതാണ് എന്ന് തോന്നുവാണെങ്കിൽ അത് നമുക്ക് സ്വീകരിക്കാം. അത് മാറ്റുമ്പോൾ വേറെ പ്രശ്നമുണ്ടാകും. അത് അങ്ങനെ പറയാം, ഇത് മാറ്റണം എന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇത് മാറ്റിയിട്ട് പുതിയതൊന്ന് നമ്മൾ വെക്കുകയാണെന്നിരിക്കട്ടെ. ഇപ്പോൾ അത് പിക്ചർ കീറിപ്പോയതാണ്. പിക്ചർ കീറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഫ്രെയിം ഫ്രെയിം ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോഴെന്ത് ചെയ്യാം നമുക്ക്? അല്ലെങ്കിൽ ഇത് ഈ മാറ്റിയിട്ട് പുതിയൊരു ഫോട്ടോ വെക്കുന്നൊരവസ്ഥ വരികയാണ്, ഫ്രെയിം ചെയ്തിട്ടാവട്ടെ എങ്ങനെ ആവട്ടെ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഈ പഴയ ഫോട്ടോ നമ്മളവിടെ വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പഴയ വിഗ്രഹം അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് നമ്മളവിടെ വന്നിരിക്കുക, പൂജാമുറി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് പഴയതൊന്ന് മാറ്റുമ്പോൾ പുതിയതൊന്ന് നമ്മളവിടെ കണ്ടെത്തണം. പകരത്തിന് പകരം വേറൊന്ന് വേണം. എന്നിട്ട് എന്ത് വേണം? കാരണം ഇത്രയും കാലം നമ്മളെ വീടിന് വെളിച്ചമേക്കിയ ഭഗവാന്റെ രൂപം മാറ്റുമ്പോൾ പകരം അതേ ഭാവത്തിൽ അല്ലെങ്കിൽ അതേ രൂപത്തിലുള്ള അല്ലെങ്കിൽ അതേയോട് സാമ്യമുള്ള ഏതെങ്കിലും ഒരു ഫോട്ടോ വെക്കണം എന്നർത്ഥം. നമുക്ക് ഇനിയും പ്രാർത്ഥിക്കേണ്ടതല്ലേ? അപ്പോൾ ഈ പഴയ ഫോട്ടോയിൽ എന്ത് ചെയ്യണം? അതിന് മുന്നിൽ നമ്മൾ പ്രാർത്ഥിച്ച് നല്ലോണം കുളിച്ച് ശുദ്ധമായി ഇരുന്നിട്ട് അല്പം വെള്ളമെടുത്ത് ആ ഫോട്ടോയിലേക്കൊന്ന് തളിക്കുക. വിഗ്രഹമാണെങ്കിൽ വിഗ്രഹത്തിലേക്കൊന്ന് തളിക്കുക. എന്നിട്ടോ അല്പം പുഷ്പമെടുത്ത് ആ ഭഗവാന് മുന്നിൽ പ്രാർത്ഥിച്ചിട്ട് സമർപ്പിക്കുക. എന്നിട്ട് നല്ലതുപോലെ ഭഗവാനെ പ്രാർത്ഥിക്കുക. ഇത്രയും കാലം പ്രാർത്ഥിച്ചതാണ്, ഭഗവാനെ എൻ്റെ അശ്രദ്ധ കൊണ്ട് ഈ ഫോട്ടോ അല്ലെങ്കിൽ ഈ വിഗ്രഹം അല്ലെങ്കിൽ ഈ രൂപത്തിന് കേടുപാട് സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അങ്ങയ്ക്ക് വേണ്ടി ഞാൻ മറ്റൊരു ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹം ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങയുടെ ഇതിനുള്ളിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ചൈതന്യമുണ്ടെങ്കിൽ ആ ചൈതന്യം ഇത് ഇനി ഈ ഫോട്ടോയിലേക്ക് അല്ലെങ്കിൽ ഈ വിഗ്രഹത്തിലേക്ക് മാറിയിരുന്നാൽ ഗുണമായിരിക്കും എന്ന് പ്രാർത്ഥിക്കുക. ഇരിക്കണേ ഭഗവാനെ എന്നൊരു പ്രാർത്ഥന. എന്നിട്ടോ ആ ഇതിൽ നിന്നും നമ്മൾ കണ്ണടച്ചിട്ട് ആ രൂപത്തെ മനസ്സിലങ്ങോട്ട് കാണണം. കണ്ണടച്ച ആ രൂപത്തെ കണ്ട സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നല്ലോ. ഈ അന്നേരം നമ്മുടെ സങ്കല്പം എന്തായിരിക്കണം? ആ ഫോട്ടോയിലുള്ള രൂപം അവിടെ നിന്നും ഇറങ്ങി ഈ പുതിയ ഫോട്ടോയിലേക്ക് അല്ലെങ്കിൽ പുതിയ വിഗ്രഹത്തിലേക്ക് വന്നിരിക്കുന്നതായിട്ട് നമ്മൾ അങ്ങോട്ട് സങ്കല്പിക്കുക. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ ആ ഫോട്ടോയിലുള്ള ചൈതന്യം ഈ പുതിയ ഫോട്ടോയിലേക്ക് വന്നു. അതെന്തായി? ജഡാവസ്ഥയിലായി. അതിലെനിക്ക് ചൈതന്യമൊന്നുമില്ല, നമ്മളാണ് സങ്കല്പിക്കുന്നത്. അതിനുശേഷം പുതിയ ഫോട്ടോ എടുത്ത് യഥാസ്ഥാനത്ത് വെക്കുക. അതാണ് ഇനി മുതൽ. ഈ പഴയ ഫോട്ടോ എന്തായി? മാറ്റണം. മാറ്റിയത് എന്ത് ചെയ്യണം? മാറ്റിയത് ചെയ്യേണ്ടതാണ് വളരെ ശ്രദ്ധിക്കേണ്ടത്. ആ ഫോട്ടോ കൊണ്ടുപോയിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിൻ്റെ ഗ്ലാസ്സൊക്കെ ഉള്ളതാണെങ്കിൽ ഗ്ലാസ് മാറ്റി വെക്കുക. ബാക്കി അവിടുന്ന് അതിൻ്റെ പിക്ചർ ഉണ്ടാവാം, അതിൻ്റെ ഫ്രെയിം ഉണ്ടാവാം, ഇതൊക്കെ ഉണ്ടാവല്ലോ. അത് നമ്മൾ അഗ്നിയിൽ ദഹിപ്പിച്ച് കളയണം.
അഗ്നിയിൽ ലയിക്കുന്ന വസ്തുക്കളാണെങ്കിൽ തടി കൊണ്ടുണ്ടാക്കിയത്, മര, അതുപോലെ തന്നെ ഈ പേപ്പർ കൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കിയ സാധനങ്ങളുണ്ടാവും. അത് വിഗ്രഹമായാലും ശരി, അതുപോലെ തന്നെ ഫോട്ടോസ് ആയാലും ശരി, അഗ്നിയിൽ ദഹിക്കുന്നതാണെങ്കിൽ അത് നേരെ അഗ്നിയിൽ വെച്ച് ദഹിപ്പിക്കണം. എങ്ങനെ? വേസ്റ്റ് ഇടുന്നിടത്ത് കൊണ്ട് പോയിട്ട് കത്തിക്കരുത്, അടുപ്പിലിട്ട് കത്തിക്കരുത്. ഇതെന്ത് വേണമെന്ന് വെച്ചാൽ പുറത്ത് വേറെ തന്നെ നമ്മൾ ഒരു സജ്ജമാക്കിയിട്ടുള്ള ഒരു സ്ഥലത്ത്, പറ്റുമെങ്കിൽ ചാണകമൊക്കെ മെഴുകി ചെയ്യുന്നുണ്ടെങ്കിൽ ഉത്തമം, ഇല്ലെങ്കിലും ഒരു ശുദ്ധമായിട്ടൊരു സ്ഥലത്ത് ഈ ഫോട്ടോസോ അല്ലെങ്കിൽ ഇതോ വെച്ചിട്ട് നമ്മളെന്ത് ചെയ്യുക, അതിൻ്റെ മുകളിൽ കർപ്പൂരം കത്തിച്ച് വെച്ചിട്ട് വേണം ഇതിന് തീ കൊളുത്താൻ. അല്ലാതെ മണ്ണെണ്ണ ഒഴിച്ചിട്ടൊന്നും തീ വെച്ചേക്കരുത്. അപ്പോൾ ആ കർപ്പൂരം വെച്ച് അത് കത്തിച്ചിട്ട് പൂർണ്ണമായിട്ടും അതിനെ നമ്മൾ പറയാനെന്താ, പഞ്ചഭൂതങ്ങളിൽ നിന്ന് വന്നത് പഞ്ചഭൂതങ്ങളിലേക്ക് തന്നെ പോകുന്നു സങ്കല്പത്തിൽ നമ്മളതിനെ ദഹിപ്പിക്കുക. ഇനി അതല്ല, ഈ കാര്യങ്ങൾ അഗ്നിയിൽ ദഹിക്കാത്തതാണ് എന്ന് വെച്ചാൽ പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെത്, മണ്ണിൻ്റെത് ഒക്കെയാണെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? അങ്ങനെയാണെങ്കിൽ അത് ഒഴുക്കുള്ള ജലത്തിൽ കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കാം. അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒഴുക്കുള്ള ജലത്തിൽ അത് ഇതായി കഴിഞ്ഞാൽ അവിടുന്ന് അതെന്ത് ചെയ്യും, ആ വെള്ളത്തിൽ അത് അലിഞ്ഞ് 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 അത് പൂർണ്ണമായിട്ടും ലയിക്കും. എന്തായാലും അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു സംശയം ചില ആൾക്കാർ ചോദിക്കും, ഭഗവാൻ ഇത്രയും കാലം ഞാൻ പൂജിച്ച ഈ വസ്തുവിനെ നമ്മൾ എങ്ങനെയാണത് അഗ്നിയിൽ കത്തിക്കുക, അത് മഹാപാപമല്ലേ എന്ന് ചില ആൾക്കാർ ചിന്തിക്കാം. ഒരു പാപവുമില്ല. എന്തുകൊണ്ടാണ്? ഇപ്പോൾ ഒരു വ്യക്തി മരിച്ചു എന്നിരിക്കട്ടെ, നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ വീട്ടിൻ്റെ പരിസരത്തിലോ ആരെങ്കിലും ഒരാൾ മരിച്ചു എന്നിരിക്കട്ടെ, നമുക്കറിയാം നമ്മൾ തൊട്ട് മുമ്പത്തെ ദിവസം വരെ ആ വ്യക്തിയെ നമ്മൾ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയതാണ്. നമ്മുടെ ഭർത്താവട്ടെ, നമ്മുടെ അച്ഛനാവട്ടെ, നമ്മുടെ അമ്മയാവട്ടെ, നമ്മുടെ മക്കളാവട്ടെ, നമ്മുടെ ഭാര്യയാവട്ടെ, ആരും ആവട്ടെ, അല്ലെങ്കിൽ നമ്മൾക്ക് ചിന്തിക്കാൻ പറ്റില്ലെങ്കിൽ മറ്റൊരാളുടേതാണെന്ന് ചിന്തിക്കൂ. അതിനെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയ ആളാണ്. പിറ്റേ ദിവസമാണ് ഇയാൾ മരിച്ചു പോയത്, അല്ലെങ്കിൽ ഈ സ്ത്രീ മരിച്ചു പോയിരിക്കട്ടെ. ഈ മരിച്ച വ്യക്തി സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നൊരു ചടങ്ങുണ്ട്. കാരണം അറിയോ, ഈ ശവം എടുക്കാൻ തയ്യാറാകുന്ന അവസരത്തിൽ ഈ ബോഡിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അയ്യോ കൊണ്ടുപോകല്ലേ, എൻ്റെ പിന്നെ ഭർത്താവിനെ കൊണ്ടുപോകല്ലേ, എൻ്റെ മക്കളെ കൊണ്ടുപോകല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ചിലപ്പോൾ മനോവിഷമത്തിൽ കരയും. കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇതിനെ വിട്ടുകൊടുക്കാൻ മടിച്ചുകൊണ്ട് ഇങ്ങനെ കരയും. അങ്ങനെ കരയുന്ന അവസരത്തിൽ നാട്ടുകാരായ ആൾക്കാർ അവരെ പിടിച്ച് മാറ്റിയിട്ട് ഇത് കൊണ്ടുപോവാണ് ചെയ്യാറ്. എന്നാൽ അവർ വാശി പിടിച്ച് വീണ്ടും അതിനെ കെട്ടിപ്പിടിച്ച് പിടിച്ച് വലിക്കും, കൊണ്ടുപോകാൻ പാടില്ല എന്നൊക്കെ പറ്റി. അങ്ങനെ പറയുന്ന സമയത്ത് ഈ പറയുന്ന അല്ലെങ്കിൽ ഈ നാട്ടുകാരായ ആൾക്കാർ പറയാണ്, ആ ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സങ്കടം വേണ്ട, ഈ ശരീരം ഇവിടെ തന്നെ വെച്ചോളൂ, നമ്മൾ ദഹിപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മളതവിടെ സൂക്ഷിച്ചു വെക്കുക. ആ കരച്ചിൽ അന്നേരം നിൽക്കും, അവിടെ നിന്നു, പിന്നെ ഇല്ല. അപ്പോൾ ആ അത്രയും കാലം വരെ നമ്മൾ ശ്രദ്ധയോടുകൂടി പരിചരിച്ച വ്യക്തിയാണ്.
ആ ശരീരത്തിനെ അത്രയേറെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളായാലും ശരി, നമ്മുടെ ശരീരത്തിനോട് വളരെയേറെ സ്നേഹമുണ്ട്. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളത് സ്വന്തം ശരീരത്തോടാണ്. നോക്കൂ, അതുകൊണ്ട് തന്നെയാണ് ഈ മുഖത്ത് എവിടെയെങ്കിലും ഒരു കറുത്ത പാടുണ്ടെങ്കിൽ നമുക്ക് ടെൻഷനാണ്. അത് കളയാൻ വേണ്ടിയിട്ട് കണ്ണട ഈ കണ്ണാടിയുടെ മുന്നിലേക്കും ഡോക്ടറെ അടുത്ത് പോകുന്നു, പലതരത്തിലുള്ള ആയുർവേദ സാധനങ്ങൾ വാങ്ങുന്നു, അല്ലെങ്കിൽ കെമിക്കലായ സാധനം വാങ്ങിക്കുന്നു, തേച്ച് പിടിപ്പിക്കുന്നു. ഒരു ചെറിയൊരു മുഖക്കുരു വന്നാൽ പോലും ടെൻഷനാണ് ഈ ശരീരം. അപ്പോൾ അത്രയും പരിചരിക്കുന്ന, നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ശരീരത്തിനെയാണ് ആ ആത്മാവിനെ മാറിക്കഴിഞ്ഞാൽ ആ ശരീരം നമ്മൾ ദഹിപ്പിച്ച് കളയുന്നു. പഞ്ചഭൂതങ്ങളിൽ നിന്നും വന്ന ശരീരം പഞ്ചഭൂതങ്ങളിലേക്ക് ലയിപ്പിക്കുന്നു എന്നർത്ഥം. അത് നമ്മൾ സാധാരണ ചെയ്യാറ്. അപ്പോൾ അതുപോലെ ആ ശരീരത്തിനെ പോലും നമ്മൾ ദഹിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇത്രയും കാലം നമ്മളുടെ കുടുംബത്തിന് വെളിച്ചമാകുന്ന വിധത്തിൽ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുള്ള ആ വിഗ്രഹമായാലും ഫോട്ടോസായാലും അഗ്നിയിൽ ദഹിപ്പിക്കുകയാണ് വേണ്ടത്, അല്ലെങ്കിൽ ജലത്തിൽ ലയിപ്പിക്കുകയാണ് വേണ്ടത്. അതാണ് യഥാർത്ഥ വിധി. ഇനി അത് വിഗ്രഹങ്ങളും ഫോട്ടോസും ആയിട്ടല്ലോ. ഇനി അവിടെ നമുക്ക് നിലവിളക്കുണ്ട്, കിണ്ടിയുണ്ട്, അല്ലെങ്കിൽ ഓട്ടുപാത്രങ്ങൾ പലതും ഉണ്ടാവും പൂജാമുറിയിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. ഭഗവാൻ ചില ആൾക്കാർ വീടുകൾ ഈ എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ ഭഗവാന് നിവേദ്യം കൊടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള പാത്രങ്ങളാണ് പൊട്ടിപ്പോയി നിൽക്കട്ടെ, എന്ത് ചെയ്യും? അപ്പോൾ ഇങ്ങനെയുള്ളതാണെങ്കിൽ, അത് ഓട്ടുപാത്രങ്ങളാണെങ്കിൽ നമുക്ക് വെള്ളത്തിലിട്ടിട്ട് ലയിപ്പിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ അഗ്നിയിലും ലയിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള അവസരത്തിൽ ഈ പാത്രങ്ങൾ അല്ലെങ്കിൽ നിലവിളക്ക്, കിണ്ടി എന്നിവ അത് വിൽപ്പന ചെയ്തിട്ട്, കാരണം നമ്മൾ പുതിയത് വാങ്ങുമ്പോൾ പഴയത് അവരെടുക്കുമല്ലോ, അങ്ങനെ അത് അവർക്ക് കൊടുത്തിട്ട് പുതിയ പാത്രങ്ങൾ വാങ്ങിച്ചിട്ട് വെക്കുകയാണ് വേണ്ടത്. അല്ലാതെ അതുകൊണ്ട് പോയി ഇങ്ങനെ ദഹിപ്പിക്കുന്നു വേണ്ട എന്നർത്ഥം. അപ്പോൾ ഇത്തരത്തിൽ ആ പഴയതിനെ മാറ്റി നമുക്ക് പുതിയത് വാങ്ങിക്കാം. പക്ഷേ വിഗ്രഹങ്ങളോ ഫോട്ടോസോ ആണെങ്കിലോ അതിൻ്റെ ചൈതന്യത്തിനെ മറ്റൊന്നിലേക്ക് ആവാഹിച്ചിരുത്തി അതിനെ യഥാവിധി ദഹിപ്പിച്ച് കളയുകയോ ലയിപ്പിച്ച് കളയുകയാണ് ചെയ്യേണ്ടത്. ഇതിനെ ഒരു കാരണവശാലും വീടുകളിൽ വെക്കരുത്. പൊട്ടിയതും ഉടഞ്ഞതുമായ വസ്തുക്കൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പറയാറുണ്ട് ചില ആൾക്കാർ, എന്ന് വെച്ചാൽ പൊട്ടിയ കണ്ണാടി പോലും വീടിൻ്റെ അകത്ത് വെച്ചാൽ ദോഷമാണ് എന്ന്. അപ്പോൾ ഒരു കാരണവശാലും പൂർണ്ണതയില്ലാത്ത വസ്തുക്കൾ വീടിൻ്റെ അകത്ത് വെക്കരുത്. അങ്ങനെ വെക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? പൂർണ്ണതയില്ലാത്ത വസ്തു ആയതുകൊണ്ട് കുടുംബത്തിലും ഒരു പൂർണ്ണതയുണ്ടാകില്ല. അതിലും ഏതെങ്കിലും തരത്തിലും പൊട്ടലും ചീറ്റലും അതുപോലെ തന്നെ ഈ രോഗങ്ങളും ദുരിതങ്ങളും ദാരിദ്ര്യവും ഒക്കെ തന്നെ ഉണ്ടാവും. അതൊരു പ്രധാനമായ കാര്യമാണ്. നമ്മൾ പൂജിക്കുന്ന, നമ്മൾ ആരാധിക്കുന്നതിനെ ഒരു കാലത്തും വളരെ ശ്രദ്ധയോടുകൂടി പരിചരിക്കുകയും പിന്നീട് അതിനെ അശ്രദ്ധയോടുകൂടി നമ്മളുടെ വീട്ടിൻ്റെ ഏതെങ്കിലും മൂലയിലേക്ക് ഇടുകയാണെങ്കിൽ അത് നമുക്ക് ദോഷം ചെയ്യും എന്നർത്ഥം. ഇത് നിങ്ങൾ യുക്തിപൂർവ്വം നിങ്ങൾക്ക് ശരിയാണെങ്കിൽ നിങ്ങൾക്ക് പകർത്താം, ഇല്ല എങ്കിൽ തള്ളിക്കളയാം. ഏതായാലും ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.